തിരുവനന്തപുരത്ത് നിന്നും അരുൺ സോളമൻ ചേരുകയാണ്. Arun, good morning.
Good morning Roshni.
വാർത്തകൾ ഒരുപാടുള്ളൊരു ദിവസമാണ്. തിരുവനന്തപുരം എങ്ങനെ ഉണർന്നു തുടങ്ങിയോ?
ആ മഴയൊന്നുമില്ല, നല്ല ഒരു തെളിഞ്ഞ പ്രഭാതത്തിലേക്ക് കടന്നു വരികയാണ് തലസ്ഥാന നഗരം. കഴിഞ്ഞ ദിവസമൊക്കെ നല്ല ചൂടൻ സമരങ്ങളൊക്കെ സാക്ഷ്യം വഹിച്ച ഒരു നിമിഷങ്ങളായിരുന്നു. ഇന്നിനി ഏത് തലത്തിലേക്ക് കടന്നു പോകുമെന്നറിയില്ല. എന്തായാലും വീണ്ടും ഒരു സമരങ്ങളുടെ കാലത്തിലേക്ക് കടന്നു പോവുകയാണ് തലസ്ഥാന നഗരം.
തീർച്ചയായും അതിലേക്ക് തന്നെ വരാം. തെരുവിൽ സമരമാണ്. ആദ്യം കേരള സർവകലാശാല, അതുമായി ബന്ധപ്പെട്ട് തർക്കം രൂക്ഷമാണ്. registrar കെ എസ് അനിൽകുമാർ തീർപ്പാക്കുന്ന ഫയലുകൾ മാറ്റിവെക്കാനുള്ള വി സിയുടെ നിർദ്ദേശത്തോടുകൂടി ഈ പ്രതിസന്ധി രൂക്ഷമായിരിക്കുകയാണ്. പ്രതിഷേധം തുടരാനാണ് ഇടത് സംഘടനകളുടെ തീരുമാനം. അപ്പോ ഈ സമരങ്ങളൊന്നും അവസാനിക്കില്ല എന്നാണോ മനസ്സിലാക്കേണ്ടത്?
റോഷ്നി, നിലവിൽ ഈ വൈസ് ചാൻസലർ കൂടുതൽ കടുപ്പിക്കാൻ ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് സസ്പെൻഷനിലായ registrar കൂടിയിട്ടുള്ള കെ എസ് അനിൽകുമാറിനെതിരെ നിയമ നടപടികളുമായിട്ട് മുന്നോട്ട് പോകാൻ തന്നെയാണ് നിലവിൽ മോഹനൻ കുന്നുമ്മലിന്റെ നീക്കം. അതിന്റെ അടിസ്ഥാനത്തിലാണ് നിലവിൽ ഈ ഫയലുകൾ, രജിസ്ട്രാറിന്റെ ഫയലുകൾ മാറ്റിവെക്കാനുള്ള ഒരു തീരുമാനത്തിലേക്ക് മോഹൻ കുന്നുമ്മൽ മാറിയിരിക്കുന്നത്. നീണ്ട എട്ട് ദിവസത്തെ വിദേശ പര്യടനത്തിന് ശേഷം കഴിഞ്ഞ ദിവസമാണ് മോഹൻ കുന്നുമ്മൽ തിരികെ മടങ്ങിയെത്തിയത്. പക്ഷേ അദ്ദേഹം ഇന്നലെ സർവകലാശാല ആസ്ഥാനത്ത് എത്തിയിരുന്നില്ല. കടുത്ത ഡിവൈഎഫ്ഐയുടെ അതുപോലെ തന്നെ യുവജന മറ്റ് യുവജന സംഘടനകളുടെ ഒരു സമരം ആ സർവകലാശാലയ്ക്ക് സർവകലാശാല വളപ്പിൽ ഉണ്ടായിരുന്നു എന്നുള്ളതും ഒരു വലിയൊരു കാര്യമായിരുന്നു. അതിന്റെ അടിസ്ഥാനത്തിൽ അദ്ദേഹം എത്തിയിരുന്നില്ല എന്നുള്ളതാണ്. പക്ഷേ നിലവിൽ മിനി കാപ്പന് നിലവിൽ ഈ രജിസ്ട്രാറുടെ ചുമതല നൽകിയിട്ടുണ്ടെങ്കിലും മറ്റ് ജീവനക്കാരുടെ സംഘടനകൾ അവരുടെ I D പുതുക്കുന്നതുമായി ബന്ധപ്പെട്ട് ഇതുവരെയും അനുകൂലമായിട്ടുള്ളൊരു സമീപനം എടുത്തിട്ടില്ല. അതേസമയം registrar നേരത്തെ registrar കെ എസ് അനിൽകുമാറിന്റെ I D പുനഃസ്ഥാപിച്ചിരിക്കുന്നുണ്ട്. പുനഃസ്ഥാപിച്ചുവെങ്കിലും അദ്ദേഹത്തിന്റെ ഫയലുകൾ മാറ്റിവെക്കുന്നത് കൊണ്ട് തന്നെ അദ്ദേഹത്തിന്റെ ജോലി സംബന്ധിച്ചുള്ള നടപടിക്രമങ്ങൾ എത്രത്തോളം മുന്നോട്ട് പോകാൻ അനിൽകുമാറിന് സുതാര്യമായിട്ട് ജോലി ചെയ്യാൻ സാധിക്കുമെന്നുള്ള കാര്യത്തിൽ വലിയൊരു ആശങ്കയുണ്ട്. അതേസമയം രാജ്ഭവൻ ഇനി രാജ്ഭവന്റെ ഒരു തീരുമാനം മോഹനൻ കുന്നുമേലിന് എന്ത് വേണോ നടപടി ഈ അനിൽകുമാറിനെതിരെ എടുക്കാമെന്നുള്ള ഒരു തീരുമാനത്തിലേക്ക് രാജ്ഭവൻ എത്തിയിരിക്കുകയാണ്. ആ തലത്തിൽ ഈ ഒരു വിഷയം കടന്നു പോകുകയാണ്. ഭാരതാംബ വിവാദത്തിൽ ഉടലെടുത്ത ഒരു വിഷയം തെരുവിൽ അവസാനം സംഘടനകൾ, വിദ്യാർത്ഥി സംഘടനകൾക്കപ്പുറം യുവജന സംഘടനകൾ ഇപ്പോൾ സമരരംഗത്തേക്ക് എത്തിയിരിക്കുമ്പോൾ ഈ ഒരു വിവാദം വരുന്ന ദിവസങ്ങളിൽ വലിയ തോതിലേക്ക് മാറും, അല്ലെങ്കിൽ വലിയ രീതിയിൽ ചർച്ചയാകുമെന്നുള്ള കാര്യത്തിൽ സംശയം വേണ്ട റോഷ്നി.
തീർച്ചയായും കത്തിപ്പടരുകയാണ് സമരം. സി പി ഐ എം സംസ്ഥാന സെക്രട്ടേറിയറ്റ് യോഗം ഇന്ന് ചേരും. കേരള സർവകലാശാലയിലെ തുടർ നീക്കങ്ങൾ ചർച്ചയാകും. സ്വകാര്യ ആശുപത്രികളെക്കുറിച്ചുള്ള സജി ചെറിയാന്റെ പരാമർശവും ചർച്ചയാകും. അരുൺ, മറ്റെന്തൊക്കെ സെക്രട്ടേറിയറ്റിൽ ഇന്നിപ്പോ ചർച്ചയാകും? സജി ചെറിയാന്റെ പരാമർശം, അതിലെന്തെങ്കിലും സംഭവിക്കുമോ?
ആ, റോഷ്നി, നമുക്കറിയാലോ, ആ, സജി ചെറിയാൻ മുൻപും ആ, സർക്കാരിനെയും അതുപോലെ തന്നെ എൽ ഡി എഫ് മുന്നണിയൊക്കെ ഒട്ടനവധി ആ, പ്രസ്താവനകൾ നടത്തിക്കൊണ്ട്, വിവാദ പ്രസ്താവനകൾ നടത്തിക്കൊണ്ട് പലപ്പോഴും ആ, സർക്കാരിനെ എപ്പോഴും പ്രതിസന്ധിയിലാക്കിയിട്ടുള്ള ഒരു മന്ത്രി കൂടിയാണ്. അദ്ദേഹത്തിന്റെ ഈ ഒരു പ്രസ്താവന ഒരിക്കലും ആ, പാർട്ടിക്കോ പാർട്ടിയിലെ നേതാക്കൾക്കോ ഒരിക്കലും അംഗീകരിക്കാൻ കഴിയുന്ന ഒന്നല്ല. കാരണം വലിയൊരു പ്രതിസന്ധിയിലൂടെ സർക്കാർ കടന്നു പോകുമ്പോഴാണ് തനിക്ക് ആ, ഈ ഒരു ആരോഗ്യവകുപ്പുമായി ബന്ധപ്പെട്ടൊരു വിവാദ പ്രസ്താവന ഈ സജി ചെറിയാൻ നടത്തുന്നത്. ഒരു ആ, സർക്കാർ ആശുപത്രിയിൽ കടന്ന് ജീവൻ മല്ലിടുന്ന കടന്നപ്പോൾ സ്വകാര്യ ആശുപത്രിയിൽ എത്തിയപ്പോഴാണ് തനിക്ക് ആ, നല്ലൊരു മെച്ചപ്പെട്ട ചികിത്സ കിട്ടി എന്നുള്ളൊരു പരാമർശം അദ്ദേഹം നടത്തുന്നു. അത് ആ, തീർച്ചയായിട്ടും ആരോഗ്യവകുപ്പ് മന്ത്രിയെയും ആ വകുപ്പിന്റെ മുഴുവൻ ആ ഉദ്യോഗസ്ഥരെയും വെട്ടിലാക്കുന്ന ഒരു നട പ്രസ്താവനയായിരുന്നു. അതെന്തായാലും ഇന്ന് സി പി എം സംസ്ഥാന സെക്രട്ടേറിയറ്റ് കൂടുമ്പോൾ അതെന്തായാലും ചർച്ചയാകും. എന്തായാലും നേതാക്കൾക്കിടയിൽ ആ സജി ചെറിയാൻ ഒരു അപമതിപ്പ് ഉണ്ടാക്കിയിട്ടുണ്ട് എന്നുള്ള കാര്യത്തിൽ യാതൊരുവിധ സംശയവും വേണ്ട. മറ്റൊന്ന് ആ, ഈ സർവകലാശാല വിഷ- വി- വിഷയം തന്നെയാണ്. നിലവിൽ വി സിയും അതുപോലെ തന്നെ ആ, രാജ്ഭവനും ഒരേപോലെ സിൻഡിക്കേറ്റിനും വൈസ് ചാൻസ് രജിസ്ട്രാറിനും എതിരെ തിരിഞ്ഞു നിൽക്കുന്ന ഒരു സമീപനമാണ് സ്വീകരിച്ചിരിക്കുന്നത്. ആ വിഷയത്തിൽ ആ, നിലവിൽ ആദ്യഘട്ടത്തിൽ തന്നെ എസ് എഫ് ഐ സമരരംഗത്തേക്ക് എത്തുന്നു. പിന്നാലെ ഇപ്പോൾ ഡിവൈഎഫ്ഐയും അതുപോലെ തന്നെ എ എസ് എഫും എ ഐ എഫ് അടക്കമുള്ള സംഘടനകൾ ഇപ്പോൾ ആ, സമരമുഖത്തുണ്ട്. അതുകൊണ്ട് തന്നെ ഇനി ഏത് തലത്തിലേക്കായിരിക്കും ഈ സമരത്തെ മുന്നോട്ട് കൊണ്ടുപോകേണ്ടത്? നിലവിൽ ഡിവൈഎഫ്ഐ അടക്കമുള്ള സംഘടനകൾ സമരരംഗത്തേക്ക് എത്തിയത് കൊണ്ട് തന്നെ ഇനി സി പി എം ഈ ഒരു സമരത്തെ ഏറ്റെടുക്കുമോ എന്നുള്ള കാര്യത്തിൽ ആ, ഇന്ന് എന്തായാലും ചർച്ച ഉണ്ടാകും എന്നുള്ള കാര്യത്തിൽ സംശയം വേണ്ട.
യെസ്, തീർച്ചയായും പ്രധാനപ്പെട്ടത് അതാണ്.
മറ്റൊന്ന്, ഈ സമരം നടക്കുമ്പോൾ തന്നെ
ഈ പ്രതിഷേധങ്ങളെയും സമരങ്ങളെയും ഒക്കെ എങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകണം എന്നതടക്കമുള്ള തീരുമാനങ്ങൾ ഉണ്ടായേക്കാം പാർട്ടിക്കകത്ത് നിന്ന്.